പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മീൻ പൊരിച്ചതുകൊണ്ടാണ് കേട്ടോ. മീൻ പൊള്ളിച്ചതാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അയില മീനാണ് ഞാൻ എടുത്തിട്ട് എടുത്തിരിക്കുന്നത്. അത് മസാല കൂട്ടി പൊരിക്കട്ടോ. എന്നോട് എല്ലാവരും ചോദിക്കലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, എന്താ മസാല എന്ന് ചോദിക്കാറുണ്ട്. അത് ആ മസാല ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. ഇനി ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചില്ലി സോസാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂണ് വിനാഗിരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മസാലക്ക്. ചീ എന്താണ് മീൻ പൊരിച്ചാലും ആണെങ്കിലും ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് മീനിൽ പുരട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ നന്നായി വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ വരഞ്ഞ വരയിലേക്കൊക്കെ നല്ല മസാല പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി മസാല നമുക്ക് സെറ്റായി വന്നോളും. സ്റ്റവ് കത്തിച്ചെടുക്കാം. നമുക്ക് പാൻ വെച്ചെടുക്കാം. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നമുക്ക് മീൻ വെച്ചെടുക്കാം. ഇനി ഇത് നമ്മൾ ഇളക്കിയിടുമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഇരുന്നിട്ട് വെന്ത് വരട്ടെ. തീ കുറച്ച് വെച്ചിരിക്കണം കേട്ടോ. എണ്ണ ചൂടാണ് വരെ മതി, കൂട്ടി വെക്കുക. കഴിഞ്ഞ് എണ്ണ ചൂടായതിനു ശേഷം നമുക്കിത് മീൻ വെച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മറിച്ച് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ പുറം നമുക്ക് മൊരി ഈ ഭാഗം നന്നായി മൊരിഞ്ഞ് കിട്ടട്ടെ കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കട്ടോ. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ.